ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യത്തിന് വൻ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മുൻ കോൺഗ്രസ് നേതാവും പാർട്ടി വക്താവുമായ Sanjay Jha. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി നാലിലെ പൊതു തിരഞ്ഞെടുപ്പിന്റെ ആവർത്തനമാണെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. എട്ട് വർഷത്തെ ഭരണത്തിനു ശേഷം ബി ജെ പിയെ പുറത്താക്കി കോൺഗ്രസ് വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി നാലിലാണ്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്ന് Sanjay Jha പറയുന്നു. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളിൽ പരമാവധി ഇരുന്നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ്റി പതിനഞ്ച് വരെയുള്ള സീറ്റുകളിലായി ബി ജെ പി ഒതുങ്ങും. ഏറ്റവും മോശം സാഹചര്യത്തിൽ ഇത് ഇരുന്നൂറിൽ താഴെയാകാനും സാധ്യതയുണ്ട്. യു പിയിലടക്കം ബി ജെ പിക്ക് തിരിച്ചടി നേരിട്ടേക്കാം. ഇന്ത്യയിലുടനീളം മാറ്റമാണ് പ്രധാന വാക്കെന്ന് തോന്നുന്നുവെങ്കിലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിനു ശേഷം ഇന്ത്യ സഖ്യം ഇത്തവണ വിജയിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കാൻ ചില കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വ്യാജ പ്രചാരണങ്ങൾ കൊണ്ട് പ്രേക്ഷകർക്ക് മടുത്തു. വോട്ടർമാർക്ക് പ്രചാരണങ്ങളിൽ വിശ്വാസം ഇല്ലാതെയായി. ഈ വിശ്വാസക്കുറവ് ഏറ്റവും അധികം ബാധിക്കുക ബി ജെ പിയെയാണ്. രാജ്യത്ത് ബി ജെ പി പോലും പ്രതീക്ഷിച്ചതുപോലുള്ള മോദി അനുകൂല തരംഗമൊന്നും ജനങ്ങൾക്കിടയിൽ കാണാൻ കഴിയുന്നില്ല. രാജവംശത്തിന്റെയും അഴിമതിയുടെയും അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഒട്ടും പ്രവർത്തിക്കുന്നില്ല. കാരണം ആളുകൾ ബി ജെ പിയിലും അതുതന്നെയാണ് കാണുന്നതെന്നും അവർ അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണെന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. മോദിയുടെ മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ പരാമർശവും അധികാരത്തിന്റെ അഹങ്കാരവും കോൺഗ്രസ് ബാങ്ക് അക്കൗണ്ടുകൾ തകർക്കുന്നതിലും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നതിലും പ്രതിപക്ഷത്തെ ഭീഷണിപ്പെടുത്തിയതുമായ പ്രധാനമന്ത്രിയുടെ തന്ത്രപരമായ മണ്ടത്തരങ്ങളും കന്നി വോട്ടർമാരെ വില കുറച്ചു കാണുന്നതും തുടങ്ങിയവയെല്ലാം ബി ജെ പിക്ക് തിരിച്ചടി നൽകാൻ പോകുന്ന കാരണങ്ങളാണ്. ചാഞ്ചാട്ട വോട്ടുകളാണ് എല്ലായിടത്തും തിരഞ്ഞെടുപ്പുകൾ നിർണ്ണയിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത് അൻപത് മുതൽ അറുപത് ശതമാനം വരെയാണ്. യു എസ്, യു കെ എന്നിവിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വോട്ടിംഗ് പാറ്റേണുകൾ കൂടുതൽ പ്രവചിക്കാവുന്നതേയുള്ളൂ. ബി ജെ പിയും കോൺഗ്രസും ഇരുപതിന്റെ ഒരു പ്രധാന വോട്ട് ബാങ്കിൽ സ്ഥിരത കൈവരിക്കുന്നുവെന്നും ബാക്കിയുള്ളവ മാറി മാറി വരുന്നതാണെന്നും Sanjay Jha പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.